നമസ്കാരം. ഇസ്രായേൽ ഗാസ യുദ്ധഭൂമിയിൽ നിന്നും പ്രതീക്ഷയുടെ വാർത്തകൾക്ക് കാതോർക്കുകയാണ് ലോകം. പുണ്യ റമദാൻ മാസം തുടങ്ങുന്നതിന് മുൻപ് വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള ചർച്ചയിലാണ് ലോകരാജ്യങ്ങൾ. ഖത്തർ മുൻകൈയെടുത്ത് ഇസ്രായേലിനും ഹമാസിനുമിടയിൽ ഒരു ധാരണ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മാർച്ച് പത്തോടെ റമദാൻ മാസം ആരംഭിക്കും. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ച് പുണ്യവ്രത മാസമായതിനാൽ ആറാഴ്ചത്തേക്ക് യുദ്ധം നിർത്തിവെക്കാനുള്ള സമ്മർദ്ദം ഇസ്രായേലിന് മേൽ അറബ് രാജ്യങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഈജിപ്തിലെ കെയ്റോയിലാണ് ഇത് സംബന്ധിച്ച് ചർച്ച നടക്കുന്നത്. എന്നാൽ പ്രതിനിധി സംഘത്തെ അയക്കേണ്ടതില്ലെന്നാണ് ഇസ്രായേലിന്റെ തീരുമാനം. കെയ്റോ ചർച്ചകളെക്കുറിച്ച് പരസ്യമായി പ്രതികരിക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നിന്നും തടവിലാക്കിയ നിലവിൽ ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ വിവരം കൈമാറാൻ ഇസ്രായേൽ ഹമാസിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ വിവരം നൽകൂ എന്നതാണ് ഹമാസിന്റെ നിലപാട്. ചർച്ചയിൽ ഇസ്രായേൽ ഇല്ലെങ്കിലും രണ്ടാം ദിവസവും ഹമാസ് പ്രതിനിധികൾ ചർച്ചയ്ക്കെത്തി. തങ്ങളുടെ അഭാവത്തിലും ചർച്ച തുടരാൻ ഇസ്രായേൽ നിർദ്ദേശം നൽകിയിരുന്നുവെന്നാണ് അറിയുന്നത്. ബന്ദികളെ മോചിപ്പിക്കാനുള്ള താൽക്കാലിക ഉടമ്പടി മാത്രം വേണമെന്നതാണ് ഇസ്രായേലിന്റെ ആവശ്യം. എന്നാൽ യുദ്ധം ഇനി പുനരാരംഭിക്കരുതെന്നാണ് ഹമാസ് നിലപാട്. നിലവിലെ നിബന്ധനകൾ അംഗീകരിക്കണമെന്ന് ഹമാസിനോട് പ്രസിഡന്റ് ജോ ബൈഡൻ ആവശ്യപ്പെട്ടു. നാൽപ്പത് ദിവസത്തെ വെടിനിർത്തലാണ് നിലവിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ ഹമാസ് തങ്ങളുടെ പക്കലുള്ള നൂറിലധികം ബന്ദികളിൽ നാൽപ്പത് പേരെ മോചിപ്പിക്കും. ഇതിനു പകരമായി ഇസ്രായേൽ ജയിലുകളിലെ നാനൂറിലധികം തടവുകാരെ വിട്ടു നൽകണമെന്നതാണ് നിർദ്ദേശം. ഇസ്രായേൽ ചില പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറും. ഗാസയിലേക്ക് കൂടുതൽ സഹായം അനുവദിക്കും. താമസക്കാർക്ക് നാട്ടിലേക്ക് മടങ്ങാനുള്ള അനുവാദവും നൽകും. എന്നാൽ യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കണമെന്ന ഹമാസിന്റെ ആവശ്യം കരാറിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇസ്രായേലിലെ പകുതി ബന്ദികളെ മാത്രം മോചിപ്പിക്കാനാണ് ധാരണ. ബാക്കിയുള്ളവരുടെ വിധി അനിശ്ചിതത്വത്തിലാണ്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതുവരെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നാണ് ഇസ്രായേൽ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്ന കരാറില്ലാതെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കില്ലെന്ന് ഹമാസും വ്യക്തമാക്കുന്നു. റമദാൻ കാലത്ത് വെടിനിർത്തൽ സാധ്യമായാൽ പകുതിയിലധികം ജനങ്ങളും അഭയം പ്രാപിച്ച തെക്കൻ ഗാസയിലെ റാഫ നഗരത്തിന് നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തിന് അറുതി വരും. എന്തായാലും പുണ്യ റമദാൻ മാസത്തിൽ യുദ്ധം തുടരില്ലെന്ന പ്രതീക്ഷയിലാണ് അറബ് ലോകം. വരുന്ന ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ തീരുമാനമാകണം. യുദ്ധം തകർത്ത് കളഞ്ഞ ഭൂമിയിൽ ശേഷിക്കുന്ന സാധാരണ പലസ്തീൻകാർ ഇത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും നാൾ നീണ്ടു നിൽക്കുന്ന വെടിനിർത്തൽ വലിയ ആശങ്കയും ഇസ്രായേലിന് നൽകുന്നുണ്ട്. ആറാഴ്ച വരെ സമയം നൽകിയാൽ ഹമാസുകാർ വീണ്ടും കരുത്താർജിക്കാൻ ശ്രമിക്കുമോ എന്നതാണ് ആശങ്ക. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ എല്ലാം സമ്മർദ്ദമുണ്ടെങ്കിലും വെടിനിർത്തൽ എന്ന ആവശ്യത്തോട് ഇസ്രായേൽ പൂർണ്ണമായും സഹകരിക്കുമോ എന്നത് വരും നാളുകളിൽ കണ്ടറിയുക തന്നെ വേണം. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ യുദ്ധം രക്തരൂക്ഷിതമായിരുന്നു. യു എന്നിന്റെ ഭക്ഷണസഹായ വിതരണ കേന്ദ്രത്തിൽ ഇസ്രായേൽ നടത്തിയ വെടിവയ്പിൽ നൂറ്റി പതിനെട്ട് പലസ്തീനികളാണ് മരിച്ചു വീണത്. യാതൊരു പ്രകോപനവുമില്ലാതെ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ലോകരാഷ്ട്രങ്ങൾ ഇസ്രായേലിനെ രൂക്ഷഭാഷയിൽ വിമർശിച്ചു. സംഭവത്തിൽ യു എൻ അന്വേഷണത്തെ പിന്തുണയ്ക്കുന്നതായി അമേരിക്കയും പറഞ്ഞു. ഗാസയിലേക്ക് അമേരിക്ക ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തു. ഇസ്രായേലിന്റെ ചെയ്തികളെ എക്കാലത്തും പിന്തുണച്ച അമേരിക്കയുടെ സ്വരം കടക്കുന്നത് ഇസ്രായേലിനും തലവേദനയാകും. അതേസമയം യുദ്ധത്തെ തുടർന്ന് ഹമാസ് ബന്ദികളാക്കിയവർ ബലാത്സംഗത്തിനിരയായതായി യു എൻ സംഘം വെളിപ്പെടുത്തിയിരുന്നു. ഇതും ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചു. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മുപ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് പലസ്തീനികൾക്കാണ് ഇതുവരെ ജീവൻ നഷ്ടമായത്. എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.